എല്ലാവർക്കും നമസ്കാരം. നമ്മൾ കഴിഞ്ഞൊരു ദിവസം വാർദ്ധക്യം ഒരു ശാപമാണോ എന്നൊരു വിഷയത്തെക്കുറിച്ച് സംസാരിച്ചിരുന്നു. വാർദ്ധക്യം ശാപമായി മാറിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ വാർദ്ധക്യത്തെ എങ്ങനെ നമുക്ക് പ്രസാദാത്മകമാക്കാം എന്ന് ചിന്തിക്കുകയും ചിന്തിപ്പിക്കുകയും ചിന്തിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുകയാണ് സത്യത്തിൽ നമ്മൾ ചെയ്യേണ്ടത്. 60 വയസ്സ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഔദ്യോഗിക ജീവിതത്തിൽ നിന്ന് വിരമിച്ചു കഴിഞ്ഞാൽ ഇനി എന്നെക്കൊണ്ടൊന്നിനും കൊള്ളില്ല, എൻ്റെ കർമ്മപഥങ്ങൾക്ക് വിരാമമായി, എൻ്റെ ചിന്താശക്തിക്കും പ്രവർത്തന മേഖലകൾക്കും പരിധിയായി, അല്ലെങ്കിൽ ഇനി എനിക്ക് സമൂഹത്തിൽ കുടുംബത്തിൽ പ്രസക്തിയില്ല എന്ന് സ്വയം ചിന്തിക്കുന്നവരും അവരെ അങ്ങനെ ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്നവരുമുണ്ട് എന്നതാണ് സത്യം. സ്വന്തം ആരോഗ്യ കാര്യങ്ങളിൽ പോലും അതിനുശേഷം ശ്രദ്ധ കുറഞ്ഞു തുടങ്ങും. നന്നായിട്ടൊന്ന് വസ്ത്രം ധരിക്കുന്നതിനോ ഒന്ന് ഒരുങ്ങുന്നതിനോ പോലും മടിയായി തുടങ്ങും. അല്ലെങ്കിൽ അങ്ങനെ നന്നായി ഒരുങ്ങിയാൽ അല്ലെങ്കിൽ നല്ല രീതിയിൽ അങ്ങനെ നടന്നാൽ പോലും ചിലർ ചോദിക്കാറുണ്ട്, വയസ്സാം കാലത്ത് എന്തിനിങ്ങനെ ചമഞ്ഞ് നടക്കുന്നു എന്ന്. ഇതൊക്കെ കേൾക്കുമ്പോൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സംസാരങ്ങൾ കേൾക്കുമ്പോൾ അവർക്ക് സ്വാഭാവികമായി മനസ്സിൽ വല്ലാത്തൊരു അപകർഷതാബോധമുണ്ടാവുകയും തനിക്കിനി അതിനൊന്നും കഴിയില്ലേ, അങ്ങനെ ചെയ്യുന്നത് വലിയ അപരാധമാണോ എന്ന് ചിന്തിക്കാൻ തുടങ്ങുകയും ചെയ്യും. സത്യത്തിൽ അങ്ങനെ വൃത്തിയായി വസ്ത്രം ധരിക്കുകയും അല്ലെങ്കിൽ പ്രസാദാത്മകമായി ഓടി നടക്കുകയും അല്ലെങ്കിൽ നന്നായി ഒരുങ്ങുകയും ഒക്കെ ചെയ്യുക എന്ന് പറയുന്നത് ഒരിക്കലും മറ്റുള്ളവരെ ബോധിപ്പിക്കാനോ മറ്റുള്ളവരെ കാണിക്കുന്നതിനോ വേണ്ടിയല്ല. മറിച്ച് ഓരോ വ്യക്തിക്കും അവനവനോടുള്ള അവരവരോടുള്ള ബഹുമാനത്തിൻ്റെയും ആദരവിൻ്റെയും സ്നേഹത്തിൻ്റെയും സൂചനയാണത്. നമ്മൾ നമ്മളെ സ്നേഹിക്കുന്നുവെങ്കിൽ എപ്പോഴും നമ്മൾ നന്നായിരിക്കാൻ നമ്മൾ ആഗ്രഹിക്കും. നമ്മൾ സ്നേഹിക്കുന്നവർ നന്നായിരിക്കാൻ നമ്മൾ ആഗ്രഹിക്കും. അപ്പോൾ അത് ഒരിക്കലും അങ്ങനെ ചിന്തിക്കുന്നത് തന്നെ തെറ്റാണ്, അങ്ങനെ സംസാരിക്കുന്നതും തെറ്റാണ്. കാരണം അവർ എത്രയും വൃത്തിയായിട്ടിരിക്കുന്നു, എത്രയും മാനസിക ഉല്ലാസത്തോടെ ഇരിക്കുന്നു, അത്രയും അവർ ഊർജ്ജസ്വലരായിരിക്കുകയും അവരുടെ ചിന്താശേഷിക്ക് അല്ലെങ്കിൽ ഓർമ്മശക്തിക്ക് ഒക്കെ നല്ല ഉണർവുണ്ടാവുകയും ചെയ്യും. അപ്പം നമ്മളതിനെ അവരെ പ്രേരിപ്പിക്കേണ്ടതിന് പകരം അവരെ തളർത്താൻ ശ്രമിക്കുന്ന പ്രവണതയാണ് പലപ്പോഴും നമ്മുടെ പല ഭാഗത്തു നിന്നും പലരിൽ നിന്നും ഉണ്ടാകുന്നത്. പലപ്പോഴും നമ്മൾ കേൾക്കുന്ന അല്ലെങ്കിൽ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ 60 കഴിഞ്ഞാൽ എവിടെയെങ്കിലും അടങ്ങി ഒതുങ്ങി ഇരുന്നോണം, അല്ലെങ്കിൽ പിടിച്ച് വൃദ്ധസദനത്തിലാക്കും എന്നൊരു നിലപാടിലേക്ക് പോലും എത്തുന്ന ഒരവസ്ഥയായി ഈ അഭ്യസ്ത വിദ്യരായ കേരളത്തിൽ പോലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് സത്യം.
അപ്പോൾ അത്തരത്തിൽ ഒരു രീതിയിലേക്ക് പോകുന്നതിന് പകരം ഇപ്പം നമ്മളൊരു വീട്ടിൽ അവിചാരിതമായിട്ട് കയറി ചെല്ലുമ്പോൾ നമുക്കവിടെ പ്രായമുള്ള മുത്തശ്ശനെയോ മുത്തശ്ശിയെയോ ആരെയെങ്കിലും കാണാൻ കഴിയുന്നെങ്കിൽ അവർ നല്ല വൃത്തിയായി നല്ല വെടിപ്പുള്ള വസ്ത്രങ്ങൾ ധരിച്ച് നല്ല പ്രസാദാത്മകമായി സംസാരിച്ച് സന്തോഷങ്ങൾ പങ്കുവച്ച് വർത്താനങ്ങളും വിശേഷങ്ങളും ഒക്കെ ചോദിക്കുന്ന കാണുമ്പോൾ നമുക്കൊക്കെ വല്ലാത്ത സന്തോഷമാണ് ഉണ്ടാകാറുള്ളത്, അല്ലേ? അതേപോലെ നമ്മൾ അത് തിരിച്ച് വരുന്ന വഴി നമ്മൾ നമ്മുടെ കൂടെയുള്ളവരോട് പറയാറുമുണ്ട്, ആ അമ്മ എത്ര നന്നായിട്ടിരിക്കുന്നു ഇല്ലേ, അവരത്രയും കെയർ ചെയ്യുന്നുണ്ടായിരിക്കും, അത്രയും അവർക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ടാകും, അതുകൊണ്ടാണ് എന്നൊക്കെ. അപ്പോൾ അത് നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്ന കാര്യമാണ്. അപ്പോൾ എന്തുകൊണ്ട് അത് അങ്ങനെ ആകുന്നതിന് നമ്മൾ കൂടുതൽ കൂടുതൽ പ്രോത്സാഹനം കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാൻ എന്തുകൊണ്ട് നമ്മൾ പ്രേരിപ്പിക്കുന്നില്ല? അതിന് പകരം അവരെ തളർത്തുന്ന രീതിയിലുള്ള സംസാരങ്ങൾ ഒരിക്കലും മറ്റുള്ളവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവാൻ പാടില്ല. കാരണം നമ്മൾ ഓരോരുത്തരും എല്ലാ വ്യക്തിത്വങ്ങളും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ജീവിച്ചിരിക്കുന്ന എല്ലാ വസ്തുക്കളും ഈ ഒരു ഘട്ടത്തിലൂടെ കടന്നു പോകേണ്ടവരാണ്. വാർദ്ധക്യം എന്ന അവസ്ഥയെ എല്ലാവരും നേരിടേണ്ടതാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ജീവിച്ചിരിക്കുന്നുവെങ്കിൽ, ആ അവസ്ഥയിലൂടെ കടന്നു പോകുന്നുവെങ്കിൽ മറ്റുള്ളവരുടെ സ്നേഹം, പരിഗണന, സംരക്ഷണം ഇതൊക്കെ നമ്മളും ആഗ്രഹിക്കും എന്ന് നമ്മൾ മറക്കാതിരിക്കുക. അങ്ങനെ ചിന്തിക്കുന്ന ഒരു വ്യക്തിക്കും മറ്റുള്ളവരോട് മോശമായി പെരുമാറാൻ അല്ലെങ്കിൽ വാർദ്ധക്യത്തിലുള്ളവരോട് ബഹുമാന പുരസ്സരമല്ലാതെ സംസാരിക്കാൻ കഴിയുകയുമില്ല. അപ്പോൾ അവരോട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ അവരെ അങ്ങനെ കൂടുതൽ കൂടുതൽ ഓർമ്മശേഷി നഷ്ടപ്പെടുത്താതെ അവരെ പ്രവർത്തനങ്ങളിൽ എൻഗേജാക്കി, അല്ലെങ്കിൽ അവരെപ്പോഴും അങ്ങനെയുള്ള പ്രവർത്തനങ്ങളിൽ വ്യാപൃതരാക്കാൻ വേണ്ടിയാണ് നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ വാർദ്ധക്യം എന്നതൊരിക്കലും ഒരു ശാപമല്ല, മറിച്ച് നമ്മൾ നമ്മുടെ പൂർവികരിൽ നിന്ന് പഠിച്ചൊരു പാഠമുണ്ട്. വിവാഹാലോചന മുതൽ സർവ മംഗളകാര്യങ്ങൾക്കും നമ്മൾ കാരണവന്മാരെ വിളിക്കുകയും അവരുടെ സാന്നിധ്യം ഉറപ്പുവരുത്തുകയും അവരുടെ അഭിപ്രായം ആരായുകയും ഒക്കെ ചെയ്തിരുന്നു. അതിനുള്ള കാരണമെന്ന് പറയുന്നത് വാർദ്ധക്യത്തിലുള്ളവർ അല്ലെങ്കിൽ വൃദ്ധരെന്ന് പറയുന്നത് ഒന്നിനും കൊള്ളാത്തവരല്ല, മറിച്ച് അവരോളം അറിവും അനുഭവ സമ്പത്തും യുവതലമുറയ്ക്കില്ല എന്നതുകൊണ്ട് തന്നെയാണ്. അത് ഒരിക്കലും നമ്മൾ മറക്കരുത്. നന്ദി.